ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഡിറ്റിങ്ങിനിരുന്നു. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും അമ്മ ഇന്നലെ തലേ ദിവസം ഇന്നലെ രാത്രി കിടക്കടയ്ക്ക് മുന്നേ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴേക്കും അമ്മ അത് സവോള കഴുകിയിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചിട്ടിട്ട് വേവിക്കാനായിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടല വെന്ത് കഴിഞ്ഞപ്പോൾ ചീഞ്ചട്ടി കയറ്റി വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കണ സവാള സവാളയാണ് എടുത്തത് കേട്ടോ. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ച് തക്കാളിയൊക്കെ വാടി വഴണ്ട് കിട്ടിയപ്പോൾ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് പിന്നെ മസാലയും ചേർത്തു കേട്ടോ. മസാലപ്പൊടി ഇതൊക്കെ ചേർത്ത് ഇതൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചേക്കണ കടല ഒഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പുട്ടുണ്ടാക്കി. പുട്ടുണ്ടാക്കണതൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു എല്ലാം, ചടപട ചടപടേന്നായിരുന്നു കേട്ടോ. പുട്ടുണ്ടാക്കണമെന്ന് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടായില്ല, വിചാരിച്ചിട്ടുണ്ടായില്ല. ഇത് ചോറ് കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അപ്പം വന്നപ്പോൾ അപ്പം പറഞ്ഞു പുട്ടുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പെട്ടെന്ന് പുട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് പുട്ടുണ്ടാക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴെപ്പോഴും കാണിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കില്ലേ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് കൈപ്പയ്ക്ക പാവയ്ക്ക എടുത്ത് വെച്ചിട്ടത് കുറച്ച് ദിവസമായിട്ട് ആ പാവയ്ക്ക ഇരിക്കണ്. കറി വെക്കണം, നാളെ വെക്കണം, നാളെ വെക്കണം എന്ന് വിചാരിച്ച് വിചാരിച്ച് അത് വെക്കലില്ല. വേറെ കറികൾ വെക്കും, ഇത് മാത്രം വെക്കില്ല കേട്ടോ, വെക്കലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതെടുത്ത് വെച്ചു. ഫ്രിഡ്ജിൽ ഇരുന്നിരുന്ന് അത് ചീത്തയായിട്ട് ചീത്തയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ വന്ന് ആകെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെ വെക്കാമെന്നും പറഞ്ഞ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടും വെക്കാൻ പറ്റില്ല ചിലപ്പോൾ. അപ്പോൾ അത് കാരണം അതെടുത്ത് അരിഞ്ഞ് അത് കറി വെച്ചുട്ട്. അത് എങ്ങനെയാണ് വെച്ചതെന്ന് വെച്ചാൽ സാധാരണ വേവിച്ചിട്ടാണ് വെക്കാറ്. ഇന്നിപ്പോൾ വേവിക്കാൻ നിന്നില്ല. വേഗം തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് കയറ്റി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് ഇടാണ് ചെയ്ത ചെയ്തത് കേട്ടോ. അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ച് മൊരിയിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ പാഷൻ ഫ്രൂട്ട് പൊട്ടിക്കണ്. രണ്ടെണ്ണം പഴുത്തത് താഴെ വീണ് കിടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും പഴുത്തത് ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ പറഞ്ഞാൽ പഴുത്ത പോലെ നിൽക്കണ നിൽക്കണതായിട്ട് കണ്ടു, പഴുത്ത പോലെ തോന്നി. അപ്പോൾ അത് പൊട്ടിച്ച് നോക്കിയതാണ്. പക്ഷെ അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല, അത് പച്ചയായിരുന്നു. അപ്പം ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് പോയി നോക്കി. ടെറസിൻ്റെ മുകളിൽ പോയി നോക്കിയപ്പോൾ അവിടെ ഒരെണ്ണം പഴുത്ത് കിടക്കണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ കാണാൻ പറ്റുമോ എന്നറിയില്ല കറക്റ്റായിട്ട്.
അതൊക്കെ കഴിഞ്ഞ് അപ്പം പോയി പോയി മീൻ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ നമുക്ക് കിളിമീനും കിട്ടി. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിളിമീനായിരുന്നു കേട്ടോ. കിളിമീനും കിട്ടി. പിന്നെ പച്ചമുള്ളനും വാങ്ങിക്കൊണ്ടു കേട്ടോ. പച്ചമുള്ളനൊന്നും അങ്ങനെ ഇവിടെ വാങ്ങാറില്ല, കിട്ടാറില്ല പച്ചമുള്ളൻ. അപ്പോൾ ഇന്ന് അങ്ങനെ കിട്ടി, അപ്പോൾ അങ്ങനെ വാങ്ങി. അപ്പോൾ രാത്രിയായിട്ടുണ്ട് സമയം. രാവിലെ പിന്നെ അങ്ങനെ ആ രണ്ട് കറികളുകൊണ്ട് കഴിഞ്ഞു. പിന്നെ പുട്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിഞ്ഞു. ഇതിപ്പോൾ രാത്രിയായിട്ടുണ്ട് കേട്ടോ സമയം. പിന്നെ ഈ നേരമായതുകൊണ്ട് പാല് പിഴിയാനൊന്നും നിന്നില്ല, നാളികേരപ്പാൽ പിഴിയാനൊന്നും നിന്നില്ല. മീനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി കറി വെക്കാനുള്ളതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടി തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വയ്ക്കാനായിട്ട് മീൻചട്ടി കയറ്റി വെച്ച് തീ കത്തിച്ച് മീൻചട്ടി കയറ്റി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചേക്കണ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് കഴിഞ്ഞിട്ട്, മൂപ്പിക്കല്ല, തക്കാളി ഇട്ട് വഴറ്റി, തക്കാളി ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് അതിലേക്ക് പൊടികൾ ചേർത്തു കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഈ മൂന്ന് പൊടികളാണ് ചേർത്തത്. അങ്ങനെ പൊടികൾ ചേർത്ത് അത് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. പുളി പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് പുളി ഒന്ന് തിളച്ച് വന്നപ്പോൾ വെള്ളം ഒഴിച്ചു കേട്ടോ. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച്, ഒന്നര കപ്പ് എന്ന് പറഞ്ഞാൽ വലിയ കപ്പായിരുന്നു കേട്ടോ അത്യാവശ്യം. വെള്ളമൊഴിച്ച് സാധാരണ വെള്ളം ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴാണ് ഞാൻ മീനിടാറ്. ഇന്നിപ്പോൾ ഈ നേരമായില്ലേ, അപ്പോൾ അത് കാരണം ഇനിയും തിളയ്ക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി നേരം വൈകും, സമയം പിടിക്കും. ഈ നേരമായില്ലേ, രാത്രിയായില്ലേ. അപ്പോൾ അപ്പം തന്നെ തിളയ്ക്കാനൊന്നും നിന്നില്ല. അപ്പം തന്നെ അതിലേക്ക് അരിഞ്ഞ് ഉപ്പും വെളിച്ചെണ്ണയും കൂടി പുരട്ടി വെച്ചേക്കണ കഷ്ണങ്ങൾ ഇട്ട് വേവിച്ച് അത് വാങ്ങി മാറ്റി വെച്ചു കേട്ടോ. അത് വാങ്ങി മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മുള്ളനും പിന്നെ ഒരു കിളിമീനാണ് കേട്ടോ വറുക്കണത്. മുള്ളനും കിളിമീനും ഉള്ള കാരണം കിളിമീൻ കറി വെക്കാം, മുള്ളൻ വറുക്കാമെന്നും വിചാരിച്ച് അങ്ങനെ കിളിമീൻ കറി വെച്ചു. മുള്ളൻ അങ്ങനെ വറുത്ത് എടുക്കുകയാണ് കേട്ടോ. മുള്ളൻ വറുത്ത് എടുത്തു കഴിഞ്ഞപ്പോൾ
വറുക്കാനുള്ളതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൂട്ടി തിരുമ്പി വെക്കുകയാണ് ചെയ്തത്. വേറൊന്നും അതിൽ ചേർത്തില്ല.
കിളിമീൻ വറുത്ത് മാറ്റി വെച്ച് ആ കനലിൽ തന്നെ പപ്പടം ചുട്ടെടുത്ത് എല്ലാവരും പപ്പടം ചുട്ടതും വറുത്ത മീനും കറി വെച്ച മീനും എല്ലാം കൂട്ടി ഫുഡ് കഴിച്ചു കേട്ടോ.